ഞങ്ങളൊന്ന് ടൗണിലേക്ക് ഇറങ്ങിയത് ഇനി. അപ്പോൾ പോണ വഴിക്ക് നല്ലോണം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവിടെ ബൈനോക്കുലറും ഗ്രാമഫോണൊക്കെ വിൽക്കുന്നത് കണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കി, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാലോ. ഇത് എവിടെ നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ തിരൂരാണ് താമസം, കോഴിക്കോട് തന്നെ.
കോഴിക്കോട്.
ഇന്ന സ്ഥലമൊന്നുമില്ല.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് ഞങ്ങൾ ഏഴഞ്ഞൂറാ പറയാ,
ഏഴ് അഞ്ഞൂറ് പറയും. എന്തേ അഡ്ജസ്റ്റ് ചെയ്യൂലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, വർക്ക് ചെയ്യണതാണോ? ഒക്കെ വർക്കിംഗ് കണ്ടീഷനാ.
ആ, വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നു. എടുക്കട്ടെ. ഇത് ബംഗാളി പാട്ടാണ്, പക്ഷെ ഹിന്ദിയുണ്ട് തമിഴുണ്ട് എല്ലാം ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. ഇത് ബംഗാളിയാണ് കേട്ടോ.
പഴയ സാധനം കാണുമ്പോ ആൾക്കാർ വരാറുണ്ടോ?
ആ കുഴപ്പമില്ല, ഞങ്ങളിവിടെ കച്ചവടം ചെയ്യല്ലേ നന്നായിട്ട്. ഇവിടെ നിന്നല്ലേ ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് കച്ചവടം ചെയ്യും.
ആ, സാധനമൊക്കെ മൂവ് ആവുന്നുണ്ട് അല്ലേ?
പല ഭാഗത്ത് എറണാകുളം എല്ലായിടത്തും പോകും.
പോവുണ്ട് അല്ലേ?
ആ, എവിടെ പോയാലും സാധനം പോകും, നല്ല പോകും.
ആ പോ ആ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടാവൂലേ പഴയ സാധനങ്ങളായോണ്ട്?
ആ, ഭയങ്കര പഴയ സാധനം കാണുമ്പോൾ ഇത് സ്റ്റോക്ക് ചെയ്യുന്നവരുണ്ടല്ലോ.
ആ, ഇനി ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇവർക്ക് കൊറിയറൊക്കെ ഉണ്ട്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.